ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ചെറുപുഴയിൽ നിന്നും വിറ്റ ലോട്ടറി ടിക്കറ്റിന് 1 കോടി. ഭാഗ്യവാനെ തിരയുകയാണ്. ചെറുപുഴ ഓട്ടോ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന നിഷ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് 1 കോടി ലഭിച്ചിരിക്കുന്നത്. സമ്മാനമടിച്ച ഭാഗ്യവാനെ ഇതുവരെയായി തിരിച്ചറിഞ്ഞില്ല എന്നാണ് കടയുടമയും പറയുന്നത്. പ്രാപ്പോയിൽ പ്രദേശത്തുള്ള ഒരു വ്യക്തിക്കാണ് ഇത് അടിച്ചിട്ടുള്ളത്. 10/8/2025-ന് നറുക്കെടുത്ത സമൃദ്ധി ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി അടിച്ചിരിക്കുന്നത് MA 835995 എന്ന നമ്പറിലാണ്. ആരും തന്നെ ഇതുവരെ ടിക്കറ്റ് എത്തിച്ചിട്ടില്ല എന്നാണ് കടയുടമ പറയുന്നത്.
നിഷ ലോട്ടറി ഞാനിവിടെ 5 വർഷമായിട്ട്, ഇവിടെ തുടങ്ങിയിട്ട് 5 വർഷമായി. അപ്പോൾ 5 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ ബ്രാഞ്ചുകൾ ശ്രീകണ്ഠാപുരം, കരുവഞ്ചാല്, ആലക്കോട്, പിന്നെ ബസ് സ്റ്റാൻഡ് അടുത്ത് തന്നെയാണ്. നമ്മളിവിടെ തന്നെ രണ്ട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത് ഇവിടെ ആദ്യമായിട്ടാണ്. മറ്റ് വലിയ പ്രൈസുകളൊക്കെ നമ്മുടെ മറ്റ് ബ്രാഞ്ചുകളിലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വിറ്റ ടിക്കറ്റിനാണ് നമുക്ക് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. 1 കോടി അടിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. അത് ഇവിടെ നമ്മുടെ നാട്ടുകാർക്ക് തന്നെ ഒരു ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.